ബാലവേദി സംഗമത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. Changanassery Kurichi ബാലവേദി മേഖലാ സംഗമത്തിൽ വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി ടി ടി എം ബിരുദ പഠനത്തിൽ ഒന്നാം റാങ്ക് നേടിയ ആരതി ബിജിക്കുട്ടൻ, ബിരുദാനന്തര പഠനത്തിൽ നാലാം റാങ്ക് നേടിയ പാർവതി സുരേഷ് എന്നിവരെ കാംകോ ചെയർമാൻ സി കെ ശശിധരനും S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ bar association president advocate K മാധവൻപിള്ളയും memento നൽകി ആദരിച്ചു. കുറിച്ചിയിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായിരുന്ന കൊല്ലമറ്റം കൊച്ചായന്റെ സ്മരണാർത്ഥം ബന്ധുക്കൾ ഏർപ്പെടുത്തിയ പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ബാലവേദി സംഗമം കാംകോ ചെയർമാൻ സി കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത് അഭിമാനകരമായ നേട്ടം കൈവരിച്ച കുട്ടികളെ ആദരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിച്ചു. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിൽ പണ്ട് കാലത്തെ പോലെ, ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് വിദ്യാഭ്യാസത്തിന് മാതാപിതാക്കൾ നൽകുന്നതിനേക്കാൾ എത്രയോ പ്രാധാന്യമാണ് ഇന്നിപ്പോൾ നൽകുന്നത് എന്ന് നിങ്ങൾക്കറിയാം. കിടക്കാടം വിറ്റിട്ടാണെങ്കിലും പഠിക്കാൻ മിടുക്കനാണെങ്കിൽ അവനെ എത്ര ഉന്നതമായ വിദ്യാഭ്യാസത്തിന് അയക്കുന്നതിന് വീട്ടുകാർക്ക് യാതൊരു മടിയുമില്ല. അതാണ് പുതിയ കാലത്തിന്റെ ഒരു പ്രത്യേകത. വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ നേട്ടങ്ങൾക്ക് അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് പിള്ളേരുടെ വാസനകൾ കണ്ടറിഞ്ഞുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള മാതാപിതാക്കളുടെയും ഇതേപോലെ ബാലവേദി പോലെയുള്ള സംഘടനകളുടെയുമെല്ലാം പ്രവർത്തനങ്ങൾ വഴിയായിട്ടാണ് അത് നമുക്ക് ഏഹ്, കരസ്ഥമാക്കാൻ കഴിയുന്നത്.
ബാലവേദി മേഖലാ കോർഡിനേറ്റർ കെ ജെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. P S Rajesh, Sukumaran Nellissery, Prashant Mananthanam, Sojan S Sreedharan, G Ratnakumar, Motty Jacob, Ashwin Thampi എന്നിവർ പ്രസംഗിച്ചു.